പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവം ആരാണ് എന്ന ചോദ്യത്തിന് മുമ്പിൽ എല്ലാവർക്കും ഒരു ഉത്തരമുണ്ട്. സ്നേഹമാണെന്ന് പറയാം, കാരുണ്യമാണെന്ന് പറയാം, സത്യമാണെന്ന് പറയാം, നീതിയാണെന്ന് പറയാം, സമാധാനമാണെന്ന് പറയാം. ആ പേരുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ഇന്ന് ആഗോള സഭ സ്വീകരിക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട പേര് ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ദൈവം ആരാധന ക്രമമാകുന്നു. അത് ഇന്ന് കത്തോലിക്ക സഭയെക്കുറിച്ച് പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം, ലോകത്തിൻ്റെതായ അമിതമായ ചിന്താഗതികളുടെ സ്വാധീനത്തിൽപ്പെട്ടുകൊണ്ട് ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്ന് പഠിപ്പിക്കുന്ന ധ്യാനഗുരുക്കന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരും പോലുമുണ്ട്. അതെങ്ങനെ ഇതിൽ ഇവിടെ സംഭവിച്ചു പോയി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പോളാറമ്മൻ മാർപ്പാപ്പയുടെ ഭാഷയിൽ പറഞ്ഞാൽ സഭയിലേക്ക് വിള്ളലിലൂടെ ദുഷ്ടാരൂപി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പൗലോസ്ലീഹായുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സ്വർഗീയ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ദുരാത്മാവ്. സ്വർഗീയ ഇടം ഏതാ? ആരാധനക്രമമാണ്. എന്താണ് ആരാധനക്രമം? സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയിലേക്ക് നമ്മൾ ഇവിടെ അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും പ്രവേശിക്കുകയാണ്. സഭ പ്രവേശിക്കുകയാണ്. സ്വർഗീയ സഭ ഭൂമിയിലും നിരന്തരം ആരാധനയിലൂടെ ആയിരിക്കുന്ന യാഥാർത്ഥ്യമാണ് ആരാധനാക്രമം എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേര് ഒരുമിച്ച് കൂടുമ്പോൾ തീർച്ചയായും ആ ആരാധനയ്ക്ക് ഒരു ക്രമമുണ്ടായിരിക്കണം. അതിനാണ് ആരാധനക്രമം എന്ന് പറയുന്നത്. പ്രപഞ്ചം മുഴുവനും ദൈവത്തെ എപ്പോഴും സ്തുതിക്കുന്നുണ്ടെങ്കിൽ, മാലാഖമാര് നിരന്തരം സ്തുതിക്കുന്നുണ്ടെങ്കിൽ, സ്വർഗമെന്ന് പറയുന്നത് നിരന്തര സ്തുതിപ്പാണെങ്കിലും ആ നിരന്തര സ്വർഗീയ ആരാധന ഇവിടെ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചതും പാടുകൾ സഹിച്ച് മരിച്ചതും ഉത്ഥാനം ചെയ്തതും പരിശുദ്ധാരൂപിയെ നൽകിയതും സഭയെ സ്ഥാപിച്ചിട്ടുള്ളതും. സഭ പ്രത്യേകമായ ആരാധന സമൂഹമായിട്ട് തീരണം. ദൈവം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ചപ്പോഴും മോശയിലൂടെ ദൈവം ഫറവോട് പറഞ്ഞതെന്താ? എന്നെ ആരാധിക്കാനായിട്ട് അവരെ സ്വതന്ത്രരാക്കണം, അല്ലെങ്കിൽ എനിക്ക് ബലിയർപ്പിക്കാനായിട്ട്. ബലിയും ആരാധനയും ആ വാക്കുകൾ മാറി മാറി അവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം ആരാണ് എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ദൈവം ആരാധന ക്രമമാണെന്ന് സമ്മതിച്ചേ മതിയാകൂ. കാരണം ആരാധനക്രമത്തിലൂടെയാണ് എനിക്ക് ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കുക. എനിക്ക് ദൈവത്തോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും എല്ലാം ഞാൻ പ്രകടിപ്പിക്കുന്നത് ആരാധനക്രമത്തിലൂടെയാണ്. അതുപോലെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നത്, ദൈവം എൻ്റെ മേൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത്, ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത് ആരാധനക്രമത്തിലൂടെയാണ്. ഇവിടെ ആരാധനക്രമം എന്ന് പറയുമ്പോൾ അത് പരിശുദ്ധ കുർബാന മാത്രമായിട്ട് കാണരുത്. അതിൽ യാമപ്രാർത്ഥനകളുണ്ട്, വെഞ്ചിരിപ്പുകളുണ്ട്, പ്രദക്ഷിണങ്ങളുണ്ട്, വ്യക്തിപരമായ ഭക്തികളുണ്ട്. വ്യക്തിപരമായ ഭക്തിയും ആരാധനക്രമത്തിൽ വരുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. പരിശുദ്ധ കുർബാനയും യാമപ്രാർത്ഥനകളും ഒക്കെ സഭയുടെ ഔദ്യോഗികമായ ആരാധനക്രമ ഭക്തികളാണ്. ആ ആരാധനക്രമ ഭക്തികളിലൂടെ തന്നെയാണ് ദൈവത്തെ നമുക്ക് ദർശിക്കുവാനും ദൈവത്തെ കണ്ടുമുട്ടാനും ഒക്കെ നമുക്ക് സാധിക്കുക. ഈ ആശയങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരാധനക്രമത്തെക്കുറിച്ചുള്ള അപ്പസ്തോലിക കത്തിലൂടെ പ്രത്യേകം പറയുന്നുണ്ട്. 2022 ജൂൺ 29-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച ദെസിദേരിയോ ദെസിദെരാവി എന്ന അപ്പസ്തോലിക കത്ത്, അതിൻ്റെ മലയാളത്തിലുള്ള അർത്ഥം ഞാൻ അത്യധികം ആഗ്രഹിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ പേജുകളിലൂടെ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത് 65 നമ്പറുകൾ മാത്രമുള്ള ആ കത്തില് 118 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് ആരാധനാക്രമം എന്ന വാക്കാണ്. ആരാധനാക്രമത്തിലേക്ക് വളരണം, ആരാധനാക്രമത്തെ വീണ്ടെടുക്കണം, വീണ്ടും കണ്ടെത്താനായിട്ട് സാധിക്കണം. അതിന് ഇന്ന് ആധുനിക മനുഷ്യനുള്ളതായ ഏറ്റവും വലിയ പ്രശ്നം അവന് രഹസ്യത്തെക്കുറിച്ചുള്ള ബോധവും രഹസ്യത്തിന്റെ പ്രകടനമായിട്ട് നിൽക്കുന്ന അടയാളങ്ങളെക്കുറിച്ചും പ്രതീകങ്ങളെക്കുറിച്ചുള്ളതായ അവബോധം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് അടയാളങ്ങളെയും പ്രതീകങ്ങളെക്കുറിച്ചുള്ളതായ അവബോധത്തിലേക്ക് ആരാധനക്രമത്തിലൂടെ വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ആരാധനക്രമത്തെ വീണ്ടെടുക്കാനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകമായിട്ട് അവിടെ പറയുക. അവിടെ സെമിനാരിയിൽ നൽകപ്പെടുന്ന പരിശീലനത്തെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. ഏത് ദൈവശാസ്ത്ര വിഷയം പഠിപ്പിച്ചാലും ശരി, എല്ലാ ദൈവശാസ്ത്രവും ആരാധനക്രമവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ പഠിപ്പിക്കണം. അത് തീർച്ചയായും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ആരാധനക്രമത്തെക്കുറിച്ചുള്ളതായ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നതാണ്. അതിനപ്പുറം കടന്നുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവിടെ 57-ാമത്തെ നമ്പറിൽ പ്രത്യേകമായിട്ട് പറയുന്ന ഒരു കാര്യം, സെമിനാരികളിലെ ആരാധനക്രമ ആഘോഷമാണ് ദൈവശാസ്ത്രത്തിന്റെ അനുഭവം പകർന്നു തരുന്നതെന്ന് ദൈവശാസ്ത്ര പഠന വിഷയങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് സെമിനാരിയെക്കുറിച്ച് അങ്ങനെ പ്രത്യേകം പറയുന്നത്? ആരാധനക്രമത്തിന്റെ ആ കേന്ദ്രീകൃത വൈദിക പരിശീലനത്തിൽ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ് അത് പറയുക. അതുകൊണ്ട് കത്തോലിക്ക തിരുസഭ ഏത് സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, വ്യക്തിപരമായും സഭാത്മകമായും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് ദൈവത്തിന്റെ സ്വപ്നത്തിനനുസരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അപ്പസ്തോലിക കത്തിലൂടെ പറയുന്നത് പോലെ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ദൈവം ആരാധനക്രമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാധനക്രമത്തിന് ദൈവം നൽകുന്ന പ്രാധാന്യം നമ്മളും നൽകിയേ മതിയാവൂ. ദൈവം നൽകുന്ന പ്രാധാന്യം എന്ന് പറയുമ്പോൾ ഓർക്കുക, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദ്യ പേജുകളിൽ ദൈവം കഠിനമായിട്ട് ശിക്ഷിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? ആരാധനക്രമത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകളെ കുറിച്ചാണ്. ഇസ്രായേൽ ജനം മോശ സീനാമലയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ കാണാതെ വന്നപ്പോൾ ഈജിപ്തിന്റെ സംസ്കാരത്തിനനുസരിച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചതിന് ദൈവം അവരെ കഠിനമായിട്ട് ശിക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ വിലകെട്ട അപ്പം നിന്ന് മടുത്തു എന്ന് പറഞ്ഞ പിറുപിറുപ്പിനെതിരെ ദൈവം ശക്തമായിട്ട് ശിക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിലൊക്കെ ഉപരിയായി ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം നമ്മൾ സാമുവേൽ പ്രവാചകന്റെ 1-2 പുസ്തകങ്ങളിൽ, രാജാക്കന്മാരുടെ 1-2 പുസ്തകങ്ങളിൽ, ദിനവൃത്താന്തം 1-2 പുസ്തകങ്ങളിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇസ്രായേൽ ജനം ജെറുസലേം ദേവാലയത്തിൽ ദൈവത്തിനർഹമായ ആരാധന ശരിയായ രീതിയിൽ നൽകിയപ്പോൾ ദൈവം അവരെ അനുഗ്രഹിച്ചു. യുദ്ധമില്ലാതിരുന്നു, സമാധാനം ഉണ്ടായി, പുരോഗതി ഉണ്ടായി. പക്ഷേ ഇസ്രായേൽ ജനം ദൈവത്തിന് നൽകേണ്ട ആരാധനയ്ക്ക് പകരം അന്യ ദൈവങ്ങളുടെ ആരാധന നൽകിയപ്പോൾ ദൈവം അവരെ കഠിനമായിട്ട് ശിക്ഷിച്ചു. എല്ലാവിധത്തിലുള്ളതായ ശിക്ഷകളും അവർക്കുണ്ടായി. ഇന്നും അത് തന്നെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്. സഭ എന്ന് പറയുന്നത് ആരാധന സമൂഹമാണ്. ഈ ആരാധന സമൂഹം പരിശുദ്ധ തൃത്വത്തെ ആരാധിക്കുന്ന സഭയുടെ ഔദ്യോഗികമായ ആരാധന ക്രമത്തിലൂടെയാണ് ദൈവത്തെ അനുഭവിക്കുവാനും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാനായിട്ട് സാധിക്കുക. അത് ഉൾക്കൊണ്ടുകൊണ്ട് ദൈവം ആരാണെന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ദൈവം ആരാധന ക്രമമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഭയെ ആധ്യാത്മികമായി വളർത്തുവാനും വളരുവാനും നമ്മൾക്ക് സാധിക്കട്ടെ. ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.